കട്ടപ്പന വെള്ളയാംകുടി പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരുടെ അനാസ്ഥ മൂലം യുവാവിന്റെ തൊഴിൽ നഷ്ടപ്പെടാനിടയായ സാഹചര്യത്തിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ധർണ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന വെള്ളയാങ്കുടിയിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസ് ജീവനക്കാരുടെ അനാസ്ഥയിൽ വട്ടക്കാട്ടിൽ ലിൻഡോ തോമസ് എന്ന യുവാവിന് ജോലി നഷ്ടപ്പെട്ടിരുന്നു. യുവാവിന് ലഭിച്ച ജോലിയുടെ ഇന്റർവ്യൂ ക്ഷണക്കത്ത് നൽകാതിരുന്നതാണ് പോസ്റ്റ് ഓഫീസ് ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച. പോസ്റ്റ് ഓഫീസ് ജീവനക്കാരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടും ഇത്തരത്തിലെ കേന്ദ്ര, സംസ്ഥാന സർക്കാർ സംവിധാനങ്ങളിലെ പാകപ്പിഴകൾ ചൂണ്ടിക്കാട്ടിയുമാണ് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് പടിക്കൽ ധർണ സംഘടിപ്പിച്ചത്. ചെറുപ്പക്കാർ തൊഴിൽ തേടി മറ്റു രാജ്യങ്ങളിലേക്ക് ചേക്കേറുകയും തൊഴിലില്ലായ്മ രാജ്യത്ത് പെരുകുകയും ചെയ്യുന്ന ഈ കാലത്ത് അർഹതപ്പെട്ട തൊഴിൽ ജീവനക്കാരുടെ അനാസ്ഥ മൂലം ഒരു ചെറുപ്പക്കാരന് നഷ്ടപ്പെട്ടത് അത്യന്തം പ്രതിഷേധാർഹമാണെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പറഞ്ഞു.
പാഴൂർ പടിപ്പുരയിൽ പോയി പ്രശ്നം വെച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടുത്തെ പോസ്റ്റ് ഓഫീസുകാർക്ക് അറിയത്തില്ലെങ്കിൽ ഇവിടെ സൂചിപ്പിച്ച പോലെ ജനപ്രതിനിധികളുണ്ടല്ലോ. കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ വിവിധ വാർഡുകളിലെ വെള്ളയാങ്കുടിയായി ബന്ധപ്പെട്ട് ഏതാണ്ട് അഞ്ചോളം വാർഡുകളിലെ കൗൺസിലർമാരുണ്ട്. അവരോടൊന്ന് ചോദിക്കാമല്ലോ, ഇങ്ങനെ ഒരാളെ അറിയുമോ എന്ന്. എന്തായാലും തങ്ങൾ ചെയ്യേണ്ട ജോലിയിൽ കാണിച്ച ഗുരുതരമായ കൃത്യവിലോപവും അനാസ്ഥയുമാണ് ലിൻഡോയ്ക്ക് ജോലി നഷ്ടപ്പെടാനിടയായത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനുള്ള ശക്തമായ പ്രതിഷേധം ഈ പാർട്ടി രേഖപ്പെടുത്തുകയാണ്. ലിൻഡോയ്ക്ക് നീതി ലഭിക്കുന്നതുവരെ ലിൻഡോയ്ക്ക് പിന്തുണയുമായി, നിയമ പിന്തുണയുമായി നിൽക്കുവാൻ കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കുകയാണ്. ലിൻഡോയെ പോലുള്ള ഒരു ചെറുപ്പക്കാരന് അപൂർവമായി ലഭിക്കുന്ന ഈ ഭാഗ്യം, അത് നഷ്ടപ്പെടുത്തിയത് മനഃപൂർവ്വമാണ് എന്ന് ഞങ്ങൾ ഈ പ്രതിഷേധത്തെ അറിയിക്കുകയാണ്. മനഃപൂർവ്വമായി ലിൻഡോയ്ക്ക് ജോലി നഷ്ടപ്പെടുത്താനിടയായ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, വെള്ളയാങ്കുടി പോസ്റ്റ് മാസ്റ്ററും വെള്ളയാങ്കുടിയിൽ ഈ പോസ്റ്റ് സപ്ലൈ ചെയ്യേണ്ടിയിരുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളും കാണിച്ചിരിക്കുന്ന ഗുരുതരമായ കൃത്യവിലോപത്തിൽ ശക്തമായ നടപടി ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുകയാണ്. കാരണം ഈ ഒരു ജോലി കിട്ടുന്നുള്ള ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് ജോലിയിൽ കയറിയിട്ടുള്ളവരാണല്ലോ അവരും. അപ്പോൾ മറ്റൊരാൾക്കൊരു ജോലി കിട്ടുമ്പോൾ ആ അവസരം നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായും അത് ഒരു സാമാന്യ ചിന്താഗതിയുള്ള, മനസാക്ഷിയുള്ള ഒരു ഉദ്യോഗസ്ഥന് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല എന്നുള്ളത് കൊണ്ട് അവരുടെ ഒന്നും സേവനം ഈ സമൂഹത്തിൽ ആവശ്യമില്ല. ഈ വെള്ളയാങ്കുടി പോസ്റ്റ് ഓഫീസിനെ പറ്റി ഇതിനു മുമ്പ് നിരവധിയായ ആക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജനങ്ങൾക്ക് കൃത്യമായ സേവനം നൽകാതെ, ജനങ്ങൾക്ക് കൃത്യമായ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ കഴിയാത്ത വിവിധ സന്ദർഭങ്ങൾ ഇതിനു മുമ്പും വെള്ളയാങ്കുടി പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. നിരവധി ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കട്ടപ്പന മുനിസിപ്പാലിറ്റിക്കെതിരെ പോസ്റ്റ് ഓഫീസ് നിലപാടെടുത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നാടിൻ്റെ വെള്ളയാങ്കുടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു പൊതുസ്ഥാപനം എന്നുള്ള നിലയിൽ ഇതിൻ്റെ നിലനിൽപ്പിനും ഇതിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിനും എല്ലാവിധ പിന്തുണയുമായി നിന്നിട്ടുള്ളവരാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റി ഈ പ്രദേശത്തെ കൗൺസിലർമാരും എന്നുള്ളത് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നഷ്ടമായ തൊഴിൽ യുവാവിന് തിരികെ ലഭിക്കുവാൻ ആവശ്യമായ എല്ലാ നിയമ നടപടികളും കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ അധ്യക്ഷനായിരുന്നു. നേതാക്കളായ സിബി പാറപ്പായി, ഷമീജ് കെ ജോർജ്, പ്രശാന്ത് രാജു, ഷാജി വെള്ളമാക്കൽ, എ എം സന്തോഷ്, ജോസ് ആനക്കല്ലിൽ, കെ എസ് സജീവ്, കെ ഡി രാധാകൃഷ്ണൻ നായർ, പൊന്നപ്പൻ അഞ്ചപ്ര, രാജു വെട്ടിക്കാട്ടിൽ, ഷാജി കുമ്പിക്കര, ഷാജൻ എബ്രഹാം എന്നിവർ സംസാരിച്ചു.